ഏഷ്യാനെറ്റിൽ ഇപ്പോൾ റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്ന സീരിയലാണ് ചെമ്പനീർ പൂവ്. ഇപ്പോൾ ഏകദേശം മുന്നൂറ്റി എൺപത്തി നാല് എപ്പിസോഡുകൾ പൂർത്തിയാക്കിയിരിക്കുകയാണ് ചെമ്പനീർ പൂവ്. ഇതിൽ രേവതി എന്ന നായികയായി എത്തിയ റബേക്കയുടെ സഹോദരിയായി ദേവിക എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തെ പരിചയപ്പെടാം. മേധ പല്ലവി എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. എയർ ഹോസ്റ്റസും നല്ലൊരു മോഡൽ കൂടിയാണ് മേധ പല്ലവി. സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലും താരത്തിനുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം തന്റെ ഒരുപാട് ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും വീഡിയോകളും പങ്കുവയ്ക്കാറുണ്ട്. സിനിമയിലും മേധ പല്ലവി തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി നായകനായ പുതിയ ചിത്രം എസ് ജാനകിയിൽ രക്ഷിത ഷെട്ടി എന്ന ഒരു പ്രധാന കഥാപാത്രത്തെ മേധ പല്ലവി അവതരിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ Shadows of the Ashes, S Annie എന്നീ ചിത്രങ്ങളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ചെമ്പനീർ പൂവിലെ ദേവികയുടെ കഥാപാത്രം ഇഷ്ടപ്പെടുന്നവർ കമൻറ്റ് ചെയ്യൂ.